നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ തന്നെ ഗബ്രി രാവിലെ എത്തുന്നു. അവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഉലാത്തുന്നു അവിടെ. അതിനുശേഷം രതീഷിൻ്റെ അടുത്തോട്ട് പോകുന്നു. അപ്പം രതീഷിനെ വിളിച്ചുണർത്തുമ്പോൾ രതീഷ് ഒന്ന് പേടിച്ചുവെങ്കിലും പെട്ടെന്ന് തന്നെ മനസ്സിലായ കാര്യം.
മറ്റേ വയ്യ
ജാസ്മിനെ വിളിക്കാൻ പറയുന്നു. ഇച്ചിരി ചൂടുവെള്ളം എടുത്തു തരാൻ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. കിച്ചണിൽ ഞാൻ നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നു.
വിളിക്കാല്ലേ?
അപ്പം ഗബ്രി കിച്ചണിലോട്ട് മാറി നിൽക്കുന്നു. രതീഷ് പോയി വിളിക്കാൻ പോകുന്നു.
ചൂടുവെള്ളം എടുത്തരാൻ പറ.
വേറെ ആരെ എഴുന്നേൽപ്പിക്കേണ്ടെന്ന് ഗബ്രി ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രതീഷ് ജാസ്മിനെ വിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ലൈറ്റൊക്കെ തെളിഞ്ഞു. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഗബ്രിയെ കാണുകയാണ് ജാസ്മിൻ അവിടെ. മുഖം പൊത്തി അങ്ങ് മാറിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
How are you? സുഖല്ലേ?
ഹൗസിനുള്ള ബാക്കിയെല്ലാവരെയും ഇങ്ങനെ ഹഗ് ചെയ്യുകയാണ് അവിടെ ഗബ്രി.
എനിക്ക് എനിക്കിന്ന് നോക്കാൻ പറ്റുന്നില്ലല്ലേ?
നല്ല ഉറക്കാണല്ലേ? ജിൻസേട്ടാ, ജസ്റ്റ് എത്തിയോളൂ.